ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ welcome to പറയണോ അതിലിപ്പോ കുറച്ച് കഴിഞ്ഞിട്ട് പറയാം അല്ലേ. അപ്പോൾ ഇന്നത്തെ പുതിയൊരു ഡെയിലി വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ നമ്മളെ പരിപാടി, നമ്മൾ കുറേ ആൾക്കാർ കമന്റ്സ് ഇടുന്നുണ്ട് കേട്ടോ, ഡെയിലി വ്ളോഗ്സ് ഇടണം, ഡെയിലി അപ്ഡേറ്റഡ് ആവണം ഇൻഷാല്ലാ. ഇപ്പം എന്താ ആശിൻ്റെ ലാമിൻ്റെ മാരേജും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതോടുകൂടി നമുക്ക് പുതിയൊരു പ്ലാൻ ഉണ്ട്.
കഴിഞ്ഞ്
ഡെയിലി നമ്മളെ ഓരോ ദിവസത്തെ വ്ളോഗ്സും കാര്യങ്ങളും വിശേഷങ്ങളും നിങ്ങളെയും കൂടി കാണിക്കുന്നു അല്ലേ ഇൻഷാല്ലാ.
ആ
അപ്പോൾ ബാക്കിൽ നല്ലോണം പുകയൊക്കെ ഉണ്ടല്ലേ നോക്ക്. വാപ്പ കൊണ്ടുവന്നാണ് ഇപ്പോൾ എന്താ കൊതുക് ഈ സമയത്ത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് വാപ്പ നല്ല സ്മെല്ലുമാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ ഞങ്ങളെ പരിപാടി എന്താ വെച്ചാൽ, ഞങ്ങളിപ്പം ഒരു വൈകുന്നേരമായി. അപ്പോൾ എല്ലാവരും കിട്ടിയിരുന്നു കേട്ടോ പെരയിൽ.
എല്ലാരും
എല്ലാവരും കിട്ടിയപ്പം ഇതാ ഇവനെ വരെ ഞാൻ കയ്യോട് കൂടി പിടിച്ചതാണ് കളി കഴിഞ്ഞ് വരുമ്പം. അപ്പം എല്ലാവരും ഇരിക്കണ്ട ഇവിടെ. യെസ്
പുലരിപ്പു മെല്ലെ മെല്ലെ ഇതളിട്ടു മേലെ മേലെ മനമേതോ പാടും കിളിയായി.
ഹഷേ
Yes guys.
Hi, എന്താണ് രണ്ടാളും ഇതാണ് വരെ പരിപാടി. എന്താണിത്? ഓ, ഇത് ലാമിന്റെ സിസ്റ്ററിന്റെ കുട്ടിയല്ലത്.
യെസ്.
അപ്പം നിസ്കരിച്ച് വരുമ്പോത്തിന് ചാർജ് ഫുള്ളാവണം അല്ലേ? അതാണ് അടുത്ത പ്ലാൻ. അപ്പൊ നിസ്കരിക്കാൻ പോയി.
ഇവനൊന്ന് ആശുപത്രി കൊണ്ട് ശരിയാക്കുമ്പോൾ ഓരോ
അതെന്താന്ന് വെച്ചാൽ ഇവന് ചുമയാണ്. അപ്പം എല്ലാവരും കയ്യോടെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇന്ന് ഞാൻ എന്താണ് കണ്ടന്റ് അറിയും, ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ എനിക്കൊരാഗ്രഹം, നിങ്ങൾക്കും ചിലപ്പോൾ ആഗ്രഹം ഉണ്ടാവും, എന്താ ഇമ്മാനോടും അതേപോലെ ലാമിനോടും ആശയുണ്ട് ഇവിടെ ഇരിക്കണേ, അതാ അവിടെ ഇരിക്കണ്ടേ. അപ്പം ഇന്ന് നമുക്ക് ചോദിക്കാം ഒരു എക്സ്പീരിയൻസ്. മാമാക്ക് ഒരു മരുമോൾ ഒരു കുട്ടിയൊക്കെ വന്നപ്പോൾ മാമാക്ക് ഇപ്പം എന്താണ്, ആദ്യം എങ്ങനെയായിരുന്നു ഇപ്പം എങ്ങനെയായിരുന്നു? അതേപോലെ ലാമിക്ക് ആദ്യം നമ്മളെ ഫാമിലിക്ക് വരുന്നതിൻ്റെ മുമ്പ് ലാമിൻ്റെ ലൈഫും കാര്യങ്ങളും ഇപ്പം ലാമിൻ്റെ ലൈഫ് എങ്ങനെയാണ്, അങ്ങനെയൊക്കെ ചോദിക്കില്ല. അതേപോലെ ആശി മാരേജ് കഴിഞ്ഞിട്ട് ഇപ്പം ആശി എങ്ങനെയാണ്, അതിന് മുമ്പ് ആശിൻ്റെ എങ്ങനെയാണ് അല്ലേ?
അതെ അതെ
ഫതിലിന് പുതിയൊരു ബാബിനെ കിട്ടിയില്ലേ? എനിക്കും പുതിയൊരു ബാബിനെ കിട്ടി, ബാബി. അപ്പോ പിന്നെ മാമ എന്താ ഞങ്ങള് ഉമ്മാനാട്ടോ മാമ വിളിക്കണ കുറെ ആൾക്കാർക്ക് ഡൗട്ട് ഉണ്ട് അല്ലേ? അപ്പൊ ഞങ്ങള് അതിനെ കുറിച്ച് ഞങ്ങള് പിന്നെ സംസാരിക്കും.
അതെ.
മാമാന്ന് പറയാനുണ്ട്.
ഇപ്പൊ അതിന്റെ ഒരു കാരണം ഞങ്ങള് പിന്നെ സംസാരിക്കുന്നതാണ്. അപ്പൊ സ്റ്റേറ്റ്യൂണ്ട്.
അറിയില്ല.
അപ്പം ഇപ്പൊ നമുക്ക് ചോദിക്കട്ടോ ലാമിനോടും മാമാനോടും എന്താ ഓലെ എക്സ്പീരിയൻസ് ഒക്കെ അല്ലേ? യെസ് മാമ, എന്താണ് മാമ അവസ്ഥ എന്താ?
മാമാക്ക് കുറവാണ് ഗൈസ്.
മാമ ഫസ്റ്റ് തന്നെ മാമാനിരുന്ന് തുടങ്ങാന്ന് വിചാരിച്ചു അല്ലേ? നമുക്ക് എന്താ നമ്മളെ ഫാമിലിക്ക് ഉണ്ടല്ലേ, നമ്മളെ യൂട്യൂബ് ഫാമിലിക്ക് ആഗ്രഹം മാമാന്റെ ലാമിന്റെ ഒക്കെ ഇത് അറിയാനേ കാരണം പെട്ടെന്ന് അല്ലേ?
അതെ
എന്താ ലാമി ആദ്യം എങ്ങനെയായിരുന്നു, അതേപോലെ അതിന് കല്യാണത്തിന് ശേഷം എന്തൊക്കെ സംഭവിച്ചു, എന്തൊക്കെ മാറ്റങ്ങൾ ലൈഫിൽ വന്നു.
അതെ.
മാമ പറയും. മാമ ഫസ്റ്റ് പറഞ്ഞ മാമ ചിരിക്ക ചോദിക്കുമ്പോ.
മാമാക്ക് ജിജിനാണ് ഗൈസ്.
അപ്പോ പറയും മാമാക്ക് ആദ്യം ഞങ്ങള് മൂന്നാള് മാത്രമുള്ളതിനല്ലോ, ഇപ്പൊ മാമാക്ക് ലാമിനെയും കൂടി വന്നു, പുതിയൊരു മോള് വന്നു.
എല്ലാരും കാസർഗോഡ് നിന്നൊക്കെ എല്ലാരും വിളിച്ചു പറയാ, ഓ മോളിനിപ്പോ എന്താ
ഇപ്പൊ പറയണ്ട, ആരും വേണ്ടല്ലോ.
ഇല്ല, അപ്പൊ ആരും വേണ്ടല്ല
ആരും വേണ്ട.
ഇപ്പൊ വേണ്ട, ഇപ്പൊ മരുമകൾ മതിയല്ലോ.
മരുവളെ സത്യം ഫോൺ വിളിച്ച് എപ്പോഴും കേക്കണ.
ഇപ്പൊ എന്നും പറയും ഞങ്ങള് വേണ്ട, ഞങ്ങൾക്ക് ഫോൺ വിളിക്കില്ല, ഞങ്ങളെ ഇഷ്ടല്ല.
ഇപ്പൊ മരുവളെ മതി.
മാമാക്ക് പിന്നെ കൂടി നോക്കാണ്ട്.
അതിന്റെ അർത്ഥം മാമാക്ക് അല്ലേ, മാമാക്ക് പുതിയൊരാളെ കിട്ടിയൊരു സന്തോഷത്തിലും ഇഷ്ടത്തിലാണ് അല്ലേ?
മാമാക്ക്
അതെ,
ആ പറയ്, ആദ്യം അവള് വരുന്നതിന് മുമ്പ് എങ്ങനെയായിരുന്നു, ഇപ്പൊ എങ്ങനെയാണ് അവസ്ഥ ഒക്കെ പറയ് മാമ.
ആദ്യം വരുന്നതിന് മുന്നേ അങ്ങനെ മൂന്ന് ആൺകുട്ടികളെ എനിക്ക്. ഇപ്പൊ അതിന്റെ അടിയിലേക്ക് ഒരു പെൺകുട്ടി വന്നത് ഏറ്റവും ഇഷ്ടം ഉണ്ടാവുമല്ല.
അതേതൊരു ഉമ്മാക്കും
അതുള്ള ഒരു പെൺകുട്ടി ഇല്ലാത്തവർക്ക് അതിന്റെ ഇത് അറിയുള്ളൂ.
അപ്പൊ മാമാക്ക് നിങ്ങളെക്കാട്ടിലും ഇഷ്ടാണെന്ന്.
എന്ത് അത് ശരിയാ.
ഞങ്ങളിലേറെ ഇഷ്ടം അതിലോ, ഞമ്മളിലേറെ ഇഷ്ടമാണല്ലോ.
ഇഷ്ടന്ന് പറയാനെന്താ അറിയോ, ഒരു പാലൊക്കെ നോക്കി ഞാൻ അത് രാവിലെ കൊടുക്കുമ്പോ പോലെ മനസ്സിലുണ്ട് എന്ത് ഞങ്ങളെ വേണ്ടേന്ന് വിചാരിക്കും.
എന്നും ഇവൾക്ക് രാവിലെ പാല്.
ആ അല്ലേ, ഞാൻ രാവിലെ നീച്ചിട്ട്, അല്ല ഇന്ന് നടന്നൊരു സംഭവം ഞാൻ പറഞ്ഞുതരാം.
നിങ്ങൾ ചോദിച്ചു
ഇന്നില്ലേ, അല്ല ഞാൻ പറഞ്ഞേ, ഞാൻ ഇന്ന് നടന്നൊരു സംഭവം, ഞാൻ രാവിലെ നീച്ച് ജിമ്മിന് പോകുമ്പോ വയറിൽ വെറും വയറ്റിലൊന്നും പോയാൽ ഭയങ്കര ക്ഷീണായിരിക്കും. അപ്പൊ ഞാൻ എനിക്കൊന്നൊരു രണ്ട് മുട്ടയൊക്കെ എന്താ പുഴുങ്ങി വെക്കും. അപ്പൊ ഞാനൊരു പാലിങ്ങനെ കൊണ്ടുവരണം, ഞാൻ എനിക്കാ വിചാരിച്ചു, പക്ഷെ എനിക്കല്ല, അത് നേരെ ഇങ്ങനെ പോയിട്ട് ലാമി കൊടുത്ത് ഗായ്സ്.
ഓലെ വേണ്ടെന്ന് ഓൻ പറഞ്ഞു എനിക്കല്ലേ ചോദിച്ചപ്പോ.
അത് ഉണ്ട് ഇവൾക്ക് പാലെപ്പോഴും രാവിലെ ഇവൾക്ക്
എനിക്ക് പാല് ഇഷ്ടാണ് പറഞ്ഞു മാമ എപ്പോഴും വരും.
എന്നിട്ട് പൂച്ചക്കുട്ടിയാ.
എപ്പോഴും പാലായി.
അപ്പൊ ഒരു
എന്ത്?
അപ്പൊ എപ്പോഴും ഇവൾക്ക് പാലായിട്ടും മുട്ട പുഴുങ്ങിയിട്ടും പിന്നെന്താ പഴതാക്കിയിട്ടും ഒക്കെ തന്നെ ഗൈസ്.
ബ്രെഡ് പൊരി.
അപ്പൊ നിങ്ങൾ വിചാരിക്കും ലാമി എങ്ങനെ, ലാമി തടി ഉണ്ടൊന്നും അർത്ഥല്ല ഗൈസ്. മാമ മാമ തിന്നാൻ
ഇപ്പൊ ഉള്ള
അതെ, സ്നേഹത്തിന്റെ തടിയാണ് ഗായ്സ്, നിങ്ങൾ
കൊടുത്ത് കൊടുത്ത്
ആദ്യം സ്നേഹത്തിന്റെ
പറഞ്ഞിട്ടൊന്നും കാര്യല്ല.
അത് സ്നേഹത്തിന്റെ തടിയട്ടോ, വേറെ ഒന്നിന്റെ തടിയല്ല.
തടി.
അതെ, ഇപ്പൊ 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 അത്രക്ക് തടിയൊന്നുമില്ല. ഇൻഷാല്ല ഞങ്ങള് ജിമ്മിന് പോകൂലേ, നാളെ മുതൽ ഞങ്ങള് ജിമ്മിന് പോകും.
ഇപ്പൊ തടിയൊന്നുമില്ല.
ആ വീഡിയോ വരുന്നതാണ്. അപ്പൊ ഇപ്പൊ പറ, ഇനി ലാമി പറ. ലാമി മാമാക്ക് കുറച്ച് റെസ്റ്റ്. ആദ്യം എങ്ങനെയായിരുന്നു?
ലാമി
കാലിക്കറ്റൊക്കെ അല്ലേ പഠിച്ച്?
എന്തേ ലാമിക്കിപ്പൊ?
എനിക്ക് വീട് മാറിന്റെ പ്രശ്നം എന്താ വെച്ചാൽ എനിക്ക് വലിയ സീനൊന്നുമില്ല. എന്താ വെച്ചാല് ഞാൻ ഹോസ്റ്റലിലൊക്കെ കുറേ നിന്നാണ്.
ഓൾക്ക് പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല അങ്ങനെ.
പ്ലസ് 2 കഴിഞ്ഞിട്ട് ഹോസ്റ്റലിൽ തന്നെയാണ്. പിന്നെ കുറച്ചായിട്ടുള്ളല്ലോ വീട്ടിൽ വന്നിട്ട്. അപ്പൊ അത് വിചാരിച്ച് വീട്ടുകാരെ മിസ് ചെയ്യുന്നുണ്ടോ വെച്ചാൽ ഉണ്ട്.
കുറച്ച്.
ആ കുറച്ച്.
പിന്നെ എപ്പോ വേണമെന്നുണ്ടെങ്കിൽ കാണാലല്ലേ?
എന്നാലും പ്രശ്നമല്ല, എനിക്ക് വേണമെങ്കിൽ പോവാ. അപ്പൊ
ആ
ആ, അടുത്ത് തന്നെയാണ്.
കുഴപ്പമില്ല. മാമ എനിക്ക് എൻ്റെ ഉമ്മനെ പോലെ തന്നെയാണ് മാമി.
അതെ,
ഇതാണ് വേണ്ടത്, എന്നും അതാണ് വേണ്ടതല്ലേ.
അപ്പൊ അതിനെ ആ അതന്നെ, എന്നും അങ്ങനെ തന്നെ ഉണ്ടാവട്ടെ.
പിന്നെ ഭർത്താവിനെ പോലെ ഞാനുണ്ട്.
ആ അത് മാത്രം.
ഭർത്താവിനെ പോലെ.
സോറി, അനിയന്മാരായിട്ട് ഇവരുണ്ട്.
ആ എനിക്ക് അനിയന്മാരും ഏട്ടന്മാരൊന്നും ഇല്ലല്ലോ.
അനിയന്മാരായിട്ട് ഇല്ല, അനിയന്മാരില്ല. അപ്പൊ അതുകൊണ്ട്
അപ്പൊ എനിക്ക് ഷാനുവിനെയും ഫതലുവിനെയും കിട്ടി.
ആ
ഷാനുകാക്ക.
ഞാൻ ഒരു വയസ്സിന് ഞാൻ കാക്കയായി പോയി ഗായ്സ്.
ഷാനു ഒരു വയസ്സിന് മൂത്തതാണ് രണ്ട്.
ഒരു ചിമിട്ടിക്ക്
അപ്പൊ അതുകൊണ്ട് എന്താ എനിക്ക് കാക്കൂനും കിട്ടി അനിയനും കിട്ടി.
ആ എന്നെ ഒരു കാക്കൂനും കിട്ടി, ഒരു അനിയനും കിട്ടില്ലേ. അവിടെ ശരിക്കും ഫുള്ള് ഗേൾസ് ആണല്ലേ, അനിയത്തിമാര് ഏട്ടത്തിയാണ്.
ആ ആ
ഇവിടെ നേരെ ഓപ്പോസിറ്റ്, ഇവിടെ ഞങ്ങള് ഫുള്ള് ആണുങ്ങളാണ്.
കാക്കുണ്ട് കേട്ടോ, എന്റെ താത്താന്റെ ഹസ്ബൻഡിന്റെ കാക്കൂനാണ്.
ആ അതുണ്ട്.
ആ ഓക്കെ ഓക്കെ.
ഇപ്പൊ പുതിയതായി കിട്ടി.
ഇപ്പൊ പുതിയൊരു രണ്ടാമത്തെ ഒരു കാക്കൂനെയും കിട്ടി. കാക്കു ഭയങ്കര
ആ അതെ അതെ ഗായ്സ്, കാക്കു കാക്കു അപ്പൊ അതില് അനിയനെ കിട്ടി.
അനിയന്
അനിയനെ കിട്ടി. ഓ എനിക്ക് അനിയത്തിയാളെ പോലെ തന്നെയാണോ?
ആ പിന്നെ
അതേ പോലെ തന്നെ ഉണ്ട്.
പിന്നെ അതേപോലെ ലാമി ആദ്യം ഇപ്പൊ നമ്മളിപ്പോ ജസ്റ്റ് ഇങ്ങനെ പുറത്ത് പോവുകയാണെന്നുണ്ടെങ്കിലൊക്കെ ആൾക്കാർക്ക് ഇങ്ങനെ തിരിച്ചറിയണൊക്കെ ഉണ്ടല്ലോ അല്ലേ? ആദ്യം ലാമി ഇങ്ങനെ ഇൻസ്റ്റയില്
ലാമി വിചാരിച്ചിന് ഇങ്ങനെയൊക്കെ ഞാൻ അങ്ങനെയൊക്കെ വീഡിയോയില് വരും.
ഇല്ല, എനിക്കിഷ്ടാണ്. എനിക്ക് ഇൻഫ്ലുവൻസർ ആവാൻ അതേ ഇഷ്ടമുണ്ടായി, ഞാൻ പറഞ്ഞില്ലേ.
ആദ്യം ഇഷ്ടമുണ്ടായിരുന്നു. പക്ഷെ ഓള് സ്വപ്നത്തെ പോലും എന്നോട് പറ വിചാരിച്ചില്ല.
പക്ഷെ ഞാൻ വിചാരിച്ചില്ല കേട്ടോ അങ്ങനെ എത്ര പെട്ടെന്ന് ഇങ്ങനെ ഒന്നാവൂന്ന്.
അപ്പൊ പെട്ടെന്ന് ആശി
ഇപ്പൊ പുറത്തു
പുറത്ത് പോകുമ്പോ ആശിക്ക വന്നോണ്ട് തന്നെ അപ്പൊ ആശിക്കാന്റെ പേരിൽ അങ്ങനെ പിന്നെ കൊറേ ആൾക്കാർക്ക് അറിയും.
വന്നതോടുകൂടി
ഒന്നും കേട്ടില്ല.
ഓലെ സ്നേഹം കൂടി കിട്ടി.
ഇപ്പൊ അല്ലേ വീടിന്റെ കമന്റിലൊക്കെ
ആശിക്കാനെ കിട്ടിയാൽ എന്താ കൊച്ചൊക്കെ
ആശിക്ക് പൊങ്ങി പോന്ന്.
ഏ
ഏ ആ അതന്നെ ഇപ്പൊ കമന്റ് ഒക്കെ വരുന്നുണ്ട് ലാമി ഫാൻസ് അല്ലേ?
ആശിക്കാനെ കിട്ടിയതുണ്ട്.
അത് ഗൈസ്,
ആ
ഇപ്പൊ ആശി ഫാൻസ് ഒക്കെ കുറഞ്ഞു.
ലാമി ഫാൻസ് ആണ് ഗൈസ്.
അപ്പൊ ഇങ്ങനെ ആശി വന്നതിന് ശേഷം ഇങ്ങനെയൊക്കെ ഉണ്ടായില്ലേ ചേഞ്ചസ്?
അങ്ങനെ കൊറേ ആൾക്കാരെ അറിയാനൊക്കെ.
മെയിൻ ചേഞ്ച് എന്താണ് പറയില്ല ലാമി?
ലാമിക്ക് മാറ്റം.
മാരേജ് കഴിഞ്ഞ് ആശി ലൈഫിലേക്ക് വന്നപ്പോ മെയിൻ ചേഞ്ച്
ഒരാളും കൂടി നിസ്കരിക്കാൻ നീപ്പിച്ചണം.
അതാണ്.
നീക്കും അല്ലേ തന്നെ ഞാൻ തന്നെ മടിയായിട്ടാ നീക്കണത് സുബൈക്ക്.
സുബൈക്കില്ലേ?
ഇവള് ഞാൻ ശരിക്കും ഞാൻ 6 മണിയാകുമ്പോ ഇവളിപ്പോ ആ ടൈമിൽ ഇങ്ങനെ കിരി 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 ആക്കും.
അതന്നെ ചൂടാവാണ് ഇപ്പൊ എന്നോട്.
അതിന് നല്ല ആരാ നല്ല അഭിപ്രായം പറയുള്ളൂ അല്ലേ?
അത് നല്ലതാട്ടോ ഗൈസ്.
അതെ അതെ അതന്നെ ആശിയൊക്കെ
പക്ഷെ നല്ലതാണ്.
കുഴപ്പമില്ലാണ്ട്
പക്ഷെ ആശിക്ക് എന്നോട് ചൂടാവലാണ് ഞാൻ പറയും.
അത് ശരിയാക്കി എടുക്കണം അല്ലേ?
ആ ശരിയാക്കി എടുക്കണ ഓളെ അല്ലേ?
അതന്നെ, ഞങ്ങളെ കൊണ്ട് പറ്റാത്ത ലാമിനെ കൊണ്ട് പറ്റണം.
അല്ല പറ്റായില്ല കേട്ടോ.
ഇല്ല, എന്നിട്ട് നീച്ച് നിസ്കരിക്കുന്നുണ്ട് അപ്പൊ
നിസ്കരിക്കാത്ത ആളൊന്നും അല്ല കേട്ടോ. നിസ്കരിച്ചീനു.
അതേതൊരു ഉറക്ക പിരാന്തില്
നിസ്കരിക്കും. ഉറക്കപ്പിരാന്തില് ഒരു ചൂടാവലാണ് നീക്കാന്ന്.
അതിന് ഇന്ന് ഞാൻ ഓളോട് ഒരു ഐഡിയ പറഞ്ഞു കൊടുത്തിക്കണ്.
വള്ളം വാരാനാ ഗൈസ്.
വെള്ളം പാരാൻ പറക്കണ നാളെ.
പറഞ്ഞിട്ട് ഫതിലൂര് ഫതിലൂര്
പക്ഷെ ഇന്ന് നീച്ചിട്ടുണ്ടോ?
ഇന്ന് ഞാന് ഫضലുവിന് അങ്ങനെയാണ്, ഓലെ അങ്ങനെയാ നീപ്പിച്ചീനത്.
ഇന്ന മദ്രസ പോകുമ്പോ എണീറ്റില്ലേ?
ഞാന് വെള്ളം രണ്ടാൾക്ക് സാധനം എനിക്കും കൊണ്ടുപോയി വെള്ളം പാരലേനോ.
പക്ഷെ ഇന്റെ മുഖത്ത് വെള്ളം കിട്ടി കാര്യല്ലേ, ഞാൻ ഉറങ്ങുന്നാലും.
അതിൽ രണ്ടാൾ പുതപ്പിലാക്കി എന്നെ ചീത്ത എന്നാലും കേട്ടെ.
അപ്പൊ നോട്ടട്ടെ, ഏതെങ്കിലും നിസ്കരിക്കാൻ പാടില്ല കുട്ടികളുണ്ടെങ്കിലും ഉമ്മമാരെ ദാ വള്ളം ഇങ്ങനെ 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 ഇങ്ങനെ
വള്ളം വാരുക.
ഭാര്യ ആശിക്കാന്റെ
തേക്കി കൊടുത്താ മതി. അപ്പൊ എല്ലാരും
അത് പാരണ്ട കേട്ടോ, പാരണ്ട കേട്ടോ.
ചെവിയില് പാരാനാ പറഞ്ഞിട്ട്.
കൈ കൊണ്ട് കുറച്ചൊന്ന് ഒന്ന് ഇതാക്കി.
ആ ജസ്റ്റ് കൈ കൊണ്ട് ഇങ്ങനെ ആ ഓക്കെ ഓക്കെ. നമ്മള് സബ്ജക്റ്റിൽ നിന്ന് തെന്നി പോകുന്നുണ്ട്.
ആ അത് പോയി വേറെ സ്ഥലത്തേക്ക് വന്നു.
അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇപ്പൊ.
അപ്പൊ അങ്ങനെയൊക്കെയാണല്ലേ കാര്യങ്ങള്.
അപ്പൊ കുറച്ചേ ആയിട്ടുള്ളൂല്ലേ കല്യാണം, കുറച്ച് വരില്ല ദിവസം
ഇപ്പൊ അത്ര ദിവസം ആയിട്ടുള്ളൂ. അതിനുള്ള മാറ്റങ്ങളൊന്നും അറിയാനും പറ്റില്ലല്ലോ.
ഇപ്പൊ കറക്റ്റ് എത്ര ദിവസമായി? രണ്ട് കഴിഞ്ഞ ഞായറാഴ്ച അല്ലേ, അതിന്റെ മുമ്പത്തെ ഞായറാഴ്ച അല്ലേ കല്യാണം കഴിഞ്ഞ്?
22-ാം തീയതി.
22.
22-ന്
ഇന്നിപ്പോ 3
പിന്നെ ഇവിടെ കൂടുതൽ നിന്നിട്ടില്ല. പിന്നെ ഞങ്ങൾ ട്രിപ്പ് പോയി വന്നു.
അതിലെട്ട് 10 ദിവസമായിട്ടുള്ളൂ കേട്ടോ. എന്നാ 10 ദിവസമായിട്ടുള്ളൂ.
കറക്റ്റ് 10 ദിവസം.
4 ദിവസം പുറത്തന്നെനു.
4 ദിവസമല്ല 5 ദിവസം പുറത്തേനു.
4-5 ദിവസം പുറത്ത് തന്നെ.
അതെ,
അതിലിവിടെ നിന്നിട്ടില്ല. ഇന്നൊരു ദിവസം
അങ്ങനെയൊക്കെയാണ് ഇപ്പം പറയാലോ. മാമാക്കൊരു മരിയോളായി. അപ്പുറത്ത് മൂത്താപ്പന്റെ രണ്ട് മക്കളും കല്യാണം കഴിച്ചപ്പോ ആമ ഓലൊക്കെ എന്റെ അതിലൊരുത്ത എന്റെ ഏജിലില്ലത് അവന്റെ ഒക്കെ കഴിഞ്ഞു. അപ്പൊ ഏതൊരു ഉമ്മാക്കുണ്ടാവും ആ എനിക്കൊരു മരുവോള് ഒരു ഏതൊരു ഉമ്മാന്റെ
എങ്ങനെ ഏതൊരുത്തനും കല്യാണം കഴിക്കാൻ ആഗ്രഹമുണ്ട്.
ഉമ്മാക്കല്ല,
ഉമ്മാക്ക് കല്യാണം കഴിച്ച പോലെ മാത്രം.
അതൊരു
മക്കളെ ഉമ്മാക്ക് ആഗ്രഹം ഓനക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു പറഞ്ഞാ മതി.
ഇമ്മാക്ക് വേണ്ടി കല്യാണം കഴിച്ചാലേ അനക്ക് ആഗ്രഹം ഉണ്ടെന്ന് പറയടാ.
കാര്യമായിട്ട് തന്നെ ഏതൊരു ഉമ്മാക്കുണ്ടോ
അത് കുറവായോണ്ട കേസ്.
അപ്പൊ അങ്ങനെ
ഏതാ
ഉമ്മാന്റെ ആഗ്രഹം പറഞ്ഞ
ആ വേഗം മാമന്റെ ബർത്ത്ഡേ തട്ടി.
ഫതിലിയാ, ഇമ്മാന്റെ മേത്ത് മാമാന്റെ മേത്ത് കെട്ട്.
അപ്പൊ അതൊക്കെ കഴിഞ്ഞു ഗായ്സ്.
ആ
അതെ, ആഷിക്ക് വന്ന ചേഞ്ചോ?
ഒരു മാറ്റല്ല,
ഏ
കെട്ടിയതല്ല, അതാ തേജസ് കെട്ടി, അത്രേ ഉള്ളൂ.
കെട്ടി വരുന്നേനുള്ളൂ.
നമ്മള് വിചാരം അതേമാതിരി ഒരു മാറ്റം എന്നെ കാണുന്നവർക്കൊക്കെ അറിയാം അല്ലേ?
യെസ്.
യെസ്, എന്നും ഒരേപോലെ അങ്ങനെയാണ് ഗൈസ്.
മാറ്റം പാടില്ല, എന്നും നല്ലതിൽ തന്നെ കഴിയട്ടെ, എന്നും ഒരുപോലെ.
ഇപ്പൊ ആദ്യമൊക്കെ ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ പോണ, ഞാൻ വേറൊരു കോമഡി, ഞാൻ കല്യാണത്തിന് ഞാൻ എപ്പോഴും അത് കോമഡി വേറെ ഞാൻ എപ്പോഴും ആ പറഞ്ഞ
എന്താ വെച്ചാ ഇനി വീഡിയോ എടുക്കാൻ വേണ്ടി കൊണ്ടുവരണല്ലോ. അപ്പൊ വീഡിയോ അതേപോലെ തന്നെ ഇനി വീട്ടിൽ വന്നാൽ തന്നെ വീഡിയോ എടുത്ത് കഴിഞ്ഞാൽ പോണം പോണം പോണം, പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോ എടുത്തിട്ട് പോണം എന്നുള്ള തിരക്കേനി എപ്പോഴും വീഡിയോ എടുക്കുമ്പോ പണ്ടൊക്കെ. അത് നിക്കാഹ് കഴിഞ്ഞതിന് ശേഷം എന്നിട്ട് അല്ലെങ്കിൽ ഇന്നാക്കി തരാൻ വേണ്ടിയിട്ട് അങ്ങനെ. എന്നിട്ട് കല്യാണത്തിന്റെ അന്ന് എന്നോട് സ്റ്റേജിൽ നിന്റെ വീട്ടിൽ നിന്ന് അവിടുത്തെ പരിപാടി ഉണ്ടെന്ന് കഴിഞ്ഞ സ്റ്റേജിൽ നിന്ന് സ്റ്റേജിൽ നിന്നോട് പറയാം,
അന്ന് മൂത്താപ്പ വിളിച്ചില്ലേ അവിടെ എവിടെ വെച്ചിട്ട്? അപ്പൊ ഞാൻ
ലാമീന പോവാണ് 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 പോണം, ഞാൻ അവിടെ നിൽക്ക്, ഞാൻ പോവാ.
ഇജ്ജവിടെ നിക്ക്, ഞാൻ പോട്ടെ ഞാൻ ഇറങ്ങി സ്റ്റേജിൽ നിന്ന് പോയി. പിന്നെ
സ്റ്റേജിൽ നിന്ന് ഇറങ്ങി പോയിക്കാ, ഇന്നെ കൊണ്ടുപോകാൻ മറന്നു.
ഞാൻ പിന്നെ അലിച്ചു, കാരണം എനിക്ക് ഇവളില്ലൊരു മൈൻഡ് ഉണ്ടാവില്ല. ഞാൻ എവിടേക്കെങ്കിലും പുറത്ത് പോകുമ്പോ ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ നടക്കും. പിന്നെ ബാക്ക് നോക്കുമ്പോ ഉണ്ടാവും ഇവളിങ്ങനെ ആ കൊടൈക്കനാല് പോകും.
ഇപ്പൊ കല്യാണം കഴിഞ്ഞടാ, ഇപ്പൊ കല്യാണം കഴിഞ്ഞു, ഇനി ഒറ്റക്കല്ല.
അത് വരുന്നില്ല.
ആ റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്യുന്നില്ല.
ആ കൊടൈക്കനാല് ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ നടക്കില്ല.
ആ ആദ്യമൊക്കെ നിക്കാഹ് കഴിഞ്ഞതാണ്.
പിന്നെ ഞാൻ ബാക്കിൽ ഇവള്
ആ ഇന്നെ കൂട്ടാണ്ട് അങ്ങനെ നടക്കാൻ പറ്റുള്ളൂ എന്നിട്ട്
സത്യം എനിക്കറിയണല്ലോ. എന്നിട്ട് ഞാൻ പിന്നെ തിരിച്ച് ബാക്കൊക്കെ നടക്കല.
ആ മുമ്പിൽ ഇങ്ങനെ പോയി എന്നെ കൂട്ടണ്ടേ.
ഞാൻ ഒറ്റയ്ക്ക് ആയിക്കൂടെ ഓരോ സാധനം തിന്നിട്ട് അപ്പൊ പിന്നെ ഇവള് ആ ബാക്ക് കൂടെ ഇങ്ങനെ, എന്നിട്ട് ഞാൻ പിന്നെ ബാക്കിൽ പോയി കൂട്ടല.
ഇന്നെ മറന്ന് കൊറേ സംഭവം ഒറ്റക്ക് നിന്നിക്കണ വേറെ കാര്യം.
ആ ഒറ്റ
മറന്നതൊന്നുമല്ല,
ഫുഡിന്റെ കാര്യത്തില് നോ കോംപ്രമൈസ്.
ഇന്നെ മറക്കുന്നുണ്ട് കൊറേ.
കല്യാണം കഴിഞ്ഞ ഇതില്ലാത്തോണ്ടാട്ടോ.
ആ കല്യാണം ഇപ്പൊ
പക്ഷെ
അതന്നെ, അതുകൊണ്ട്
പെട്ടെന്ന്
റിയാലിറ്റി പെട്ടെന്നായോണ്ടാണ്.
ആ റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്യുന്നില്ല.
അറിയായിട്ട്.
ഫതിലോ എന്താണ് പറയ്, ബാബി വന്നതിന് ശേഷം സെറ്റപ്പാ?
ഫതിലുവിന് മാറ്റ പെരയില് എന്തൊക്കെ മാറ്റം വന്നു?
ഇജ്ജ് പ്രത്യേകിച്ചൊരു താത്ത
ഓന് കുളിച്ച് കഴിഞ്ഞിട്ട് ട്രൗസർ ഇട്ട് വരാൻ കുറവാണ്.
അത് മാറിയിട്ടില്ല.
ഇപ്പൊ കൊറേ അതെ.
അപ്പൊ അതാണ് ഇപ്പത്തെ ഓന്റെ പ്രശ്നം.
ഓനില്ലെങ്കിൽ അങ്ങനെ നടന്നതിനകത്ത് കൂടി ഇപ്പൊ ഭാവി കണ്ടപ്പോ
അപ്പൊ പിന്നെ ബാബീന മാറ്റേട്ടോ വേറെ കേട്ടോ മാറ്റലോട്.
ഇപ്പൊ എനിക്ക് അല്ലെങ്കിൽ അങ്ങനെ
പണ്ട് കുളിച്ചു കഴിഞ്ഞാല് തോർത്തൊന്നും ഇല്ലെങ്കിലും ഇങ്ങനെ നടന്നു പോണാണാ.
തോർത്തില്ലെങ്കിൽ
ഇപ്പൊ ഫുള്ള് ശരക്ക ശരക്ക റൂമിന്റെ അടുത്ത് ഇങ്ങനെ കൈ കാണും, തോർത്തിട്ട് തോർത്തിട്ട്.
ഇപ്പൊ അങ്ങനല്ല, ഇപ്പൊ കുറച്ച് മാനതൊക്കെ വന്നു, മാനൊക്കെ വന്നു.
അതിലെ അതൊക്കെ ശരിയാവില്ലേ ഫതിലോ?
അതാണ്, അത് കൊറേ മാറ്റം, നല്ലൊരു മാറ്റാണ്.
അതെ അതെ. അപ്പം ഞങ്ങളെ ഇടയ്ക്കും
ഭാവിക്ക് വേറെ മാറ്റണ്ട്,
എന്താ
അതെന്താ
എന്താ
ദേഷ്യം കുറഞ്ഞു.
ഏ ബാബി അത് കലിപ്പത്തിയെന്ന് പറയണ കേട്ടീനു അല്ലേ?
ഇല്ല, ഉണ്ടായില്ലോ.
കിങ് പഠിക്ക.
അവിടെ അനിയത്തിമാര് പറയലില്ലേ?
അതുണ്ട്, സത്യം തന്നെയാണ്.
കോളേജ് പിന്നെ
പിന്നെ അറിയണവർക്ക് ഫുള്ള് ദേഷ്യം, ഭയങ്കര ദേഷ്യമുള്ള ആളായിരുന്നു.
അതെ, അപ്പം
ദേഷ്യമുള്ള ഒരാൾ പാവാണ് ശരിക്കും.
ആഷിക വന്നപ്പോ കൊറേ പോയി.
ഫ്രണ്ട്സ്, ഞാൻ എണീക്കാണ്. അപ്പോൾ ഇന്നത്തെ എന്താ ഞങ്ങളെ ഇടയിൽ ഒരാളും കൂടി വന്നതിൻ്റെ എന്താ സന്തോഷമല്ലേ, എല്ലാവരും ഒരുമിച്ച് കിട്ടിയ
നേരത്തെ വാപ്പാനെ വെച്ചിങ്ങാണ്ട് പറഞ്ഞു.
അതിപ്പോ ഒരാഴ്ച ആയിട്ടുള്ളൂ കേട്ടോ.
ഒരാഴ്ച ആയിട്ടുള്ളല്ലേ ഞങ്ങളെ ഇടയ്ക്ക് ഒരാളും കൂടി വന്നു. ഇതാ ഇവള് ഇവള് ഇവള്.
വാപ്പാക്ക് ചെറിയ മടിയാണ്.
അതാ ഫതിലു നാളെ സബ് ജില്ല ഉണ്ടല്ലേ ചെക്കന്? ഫതിലു സബ് ജില്ല ഏതിനാണ്? കൊക്കോ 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 സെറ്റപ്പ് ആക്കണം. എല്ലാരും സപ്പോർട്ടും വേണല്ലേ. ഫതിലുവിന്റെ റിസൾട്ട് ഞാൻ മറ്റന്നാളത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരും.
ആ അതാ വന്നു വന്നു.
ഏ വാപ്പ വന്നു, വാപ്പ വന്നു. വാപ്പ നമ്മളെ പരിപാടി എന്താ? വാപ്പ ഫുഡ് കഴിക്കാൻ പോണ പറഞ്ഞിട്ടില്ലേ?
അതെ.
പോവല്ലേ? യെസ്, വാപ്പ നേരത്തെ നമുക്ക് എല്ലാവർക്കും ഫുഡ് കഴിക്കാൻ പോവല്ലേ പറഞ്ഞു. ഞങ്ങൾ ഫുഡ് കഴിക്കാനും കൂടി പോകാൻ നിൽക്കാണ് കേട്ടോ.
പാപ്പ ഓള് വന്നല്ല, അപ്പൊ ഇന്ന്
ഞങ്ങള്
ഇന്ന് പണിക്ക്
ഫുഡ് ഞങ്ങൾ കഴിക്കല്ല. അപ്പൊ ഇന്ന് പറഞ്ഞു
ആ ഫുഡ് തന്നെ മെയിനില്ലേ, നമ്മളെ കമന്റിലും വരുന്നുണ്ട് ഫുഡ് ഫുഡ് ഫുഡ്.
അതിന് ഞാൻ വാപ്പാട് അറിഞ്ഞോലെ എന്നും ഇപ്പൊ പോയി പുറത്ത് പോയി കഴിച്ച് വന്നല്ലേ. അപ്പൊ വാപ്പാക്ക് ഓള് വന്നിട്ട് പോകാറില്ലേ.
അതെ അതെ, നമ്മള് അല്ലേ അത് കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും ഒന്നും പുറത്ത് പോയിട്ടില്ല.
ഞങ്ങള് പോയി ഫുഡ്
അപ്പം
ഞങ്ങള്
കഴിക്കാൻ പോകും.
അപ്പം അപ്പം ഞങ്ങൾ ഇന്നത്തെ നൈറ്റ് ഫുഡ് പുറത്തുനിന്നായിരിക്കും അല്ലേ.
ഭാവിന്റെ ആഗ്രഹം
അപ്പം ഇന്നത്തെ ഡെയിലി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇതൊക്കെ തന്നെയാണ് അല്ലേ ഞങ്ങളെ ഇടയിൽ. എന്താ എന്താ കട്ടാക്കാനായോ അതില്?
കട്ടാക്കില്ല, കട്ടാക്കില്ല, ഇല്ല, ഫുഡ് കഴിച്ചിട്ട് കട്ടാക്കാം.
നമ്മളെ ഇൻട്രോ എപ്പോഴും പറഞ്ഞിട്ടില്ലല്ലോ, നമുക്ക് ലാസ്റ്റ് കൊടുക്കല്ലേ? ഇപ്പൊ കൊടുക്കണോ?
എപ്പോഴും കൊടുക്കാം.
ആ അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ ഫുഡ് കഴിച്ച് അപ്പം വേറൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം അല്ലേ. നമ്മൾ ഡെയിലി വീഡിയോ ഇടൂലല്ലേ ആമി?
പറയാൻ പറയും.
ഇൻഷാല്ലാ.
ഡെയിലി വ്ളോഗ്സ് ആയിട്ട് ഇടണല്ലേ നമ്മള്?
ഞങ്ങള് തീരെ കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ ഓരോ അക്കൗണ്ട്സ് ഇൻസ്റ്റന്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ട് ആർക്കൊക്കെ എന്തൊക്കെ പണി കൊടുക്കണമെന്നുണ്ട് അതിൽ മെസ്സേജ് ചെയ്ത് പറഞ്ഞാൽ മതി കേട്ടോ.
അതെ അതെ, പ്രാങ്കൊക്കെ ഫുൾ
നമ്മള് അത് ചെയ്തിരിക്കും. പ്രാങ്ക്
നല്ല അടിപൊളി പ്രാങ്കൊക്കെ പറഞ്ഞു.
ലോഡിങ് ആണ്. ആ എനിക്ക് പറഞ്ഞാൽ മതില്ലേ, എനിക്കും ഫതിലും, ഞാനും ഫതിലും ടീം കേട്ടോ, ആശിലാമൻ ടീം.
എന്നാ എനിക്ക് ഞാനും
ആ അങ്ങോട്ട് ആ ഓക്കെ ഓക്കെ.
പറഞ്ഞോണ്ടാ.
പക്ഷെ എനിക്ക് ആശിക്കാക്ക് കൊടുക്കണം.
അപ്പൊ ഞങ്ങൾ മൂന്നാളും ടീം. ഏ അപ്പം ഇൻഷാല്ല വേറൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനി വരട്ടോ.
ഓക്കെ, യെസ്.
പോവല്ലേ? അതിൻ്റെ അല്ലേ നാളത്തെ വീഡിയോ എന്താണ് പറഞ്ഞു കൊടുക്കണം ഇപ്പൊ തന്നെ?
ഇല്ല, അത് സർപ്രൈസ് സർപ്രൈസ്.
അത് നാളെ സർപ്രൈസ് അല്ലേ, ഒരടിപൊളി സർപ്രൈസ് വരുന്നുണ്ട്.
അതെ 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 അതെ.
അപ്പം
ആ അപ്പൊ ഞാൻ നാളെ എന്താ സംഭവം?
ആ ഞാൻ നമുക്ക് സെറ്റാക്കാം. ഓക്കെ, അതെ ഓക്കെ.
വീഡിയോ ഓഫാക്കിട്ട് പറഞ്ഞുതരാം.
അപ്പം.